ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ടുണ്ട്. ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, അത് മാത്രമാണ് നമുക്ക് പറഞ്ഞതാണ്. വാട്ടർ സർവീസോ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കമ്പനി ലൈനറാണ്, നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ബെയറിങ്ങിൻ്റെ ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറും അതിൻ്റെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹബ്ബ് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടയർ ഈ പറഞ്ഞ പോലെ ഫുള്ള് തീർന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ടയർ മാറ്റി കളയാനായിട്ട് നോക്കാം. അത് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി പാളൽ കാണിക്കുന്നത് ടയറിൻ്റെയാണ്. അപ്പോൾ ടയർ മാറ്റിയിടുക, അതാണ് ഏറ്റവും സേഫ്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ടയറടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഇടുന്നത്. നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. പക്ഷേ എസ്റ്റിമേറ്റിൽ ഞാൻ ഓൾറെഡി ടയറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റാണ് പറയുന്നത് കേട്ടോ. MRFൻ്റെ സാപ്പർ മോഡൽ ടയറാണ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. ഇപ്പോൾ എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ നമുക്ക് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. അപ്പം തുടച്ച് ക്ലീനായിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ ക്ലച്ച് ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കണം. അപ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ variator body boss drive roller എന്ന് പറഞ്ഞ യൂണിറ്റൊക്കെയാണ്. ക്ലച്ചിൻ്റെ ഓരോ പാർട്സുകളാണ്. അതൊക്കെ തേയ്മാനമൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഇതതിൻ്റെ ഡ്രൈവ് ബെൽറ്റാണ്, കമ്പനി ബെൽറ്റ് അത് നമുക്ക് കിടക്കണത്. അപ്പോൾ നമുക്കത് സെൻട്രൽ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ സൈഡിലൊക്കെ. നമ്മുടെ അപ്പോൾ ഉപയോഗം നോക്കിയിട്ട് അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ കൈയോടെ മാറ്റി കളയാം. കാരണം എന്താ വെച്ചാൽ ഈ സൈഡൊക്കെ ഇച്ചിരി ക്രാക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ മറിച്ച് ചെറിയ ഓട്ടം ഉള്ളൂ, നമുക്ക് ദീർഘദൂര ഓട്ടമൊന്നുമില്ല, അത്യാവശ്യം ഓട്ടം വളരെ കുറവുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ തൽക്കാലത്തേക്ക് അടുത്ത സർവീസിലേക്ക് നമുക്ക് മാറ്റിയിടാം. അത് ഉപയോഗം അനുസരിച്ചിട്ട്, നിങ്ങളുടെ ഉപയോഗം എങ്ങനെയാണോ അതനുസരിച്ചിട്ട് മാറ്റാം. റിസ്ക് എടുക്കാതിരിക്കുന്നത് ഇപ്പം നിലവിൽ മാറ്റി കളയുകയാണെങ്കിൽ നമുക്ക് വേറെ റിസ്ക് ഉണ്ടാവില്ല. പക്ഷേ വേണമെങ്കിൽ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം എന്ന് മാത്രം കേട്ടോ. ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് നല്ല രീതിയിൽ ഉപയോഗം ഉണ്ടെങ്കിൽ മാറ്റിക്കളയാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അത് വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ കൂട്ടത്തിൽ കൂടെ ഓയിൽ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ്ങൊക്കെ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ 13.12, അതാണ് അതിൻ്റെ റേഷ്യോ റേഞ്ച് കാണിക്കുക. 9.15 വരെ വരുന്നുണ്ട് വോൾട്ട് ലോഡ് ടെസ്റ്റിൽ. അപ്പം നിലവിൽ വേറെ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അതേപോലെ ഫ്രണ്ട് ടയറും ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
പിന്നെ നമ്മൾ ഈ സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൂട്ടത്തിൽ കൂടെ അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടൊന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് മാറ്റേണ്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബാക്കിൽ വരുന്ന ടയർ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. അതേപോലെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഉപയോഗം നോക്കിയിട്ട് മാറ്റണമെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. പിന്നെ engine oil, oil bolt wash, O-ring, ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടൊന്ന് പറയാം. ആ പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.